നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നേ, കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി. നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നേ, കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി. ഉണർന്നെണീക്കുക, കരം പിടിക്കുക പ്രതിവിധി പ്രതിരോധത്തിൽ. പകച്ചിടാതെ അണിചേർന്നിടുക അവബോധം പ്രതിരോധം. പുകച്ചു പുകഞ്ഞു തീരില്ലെന്ന് നെഞ്ചിൽ തൊട്ട് പറയാം. നിനക്കു വേണ്ടി, എനിക്കു വേണ്ടി, നാടിനു വേണ്ടി പറയാം. കരിഞ്ഞു വീണു പലരും നമ്മുടെ കണ്ണിനു മുന്നിൽ നോവായി. വീണതിലേറ്റം കുട്ടികളെന്നത് മുറിവത് നെഞ്ചിൽ വ്രണമായി. പിടഞ്ഞെണീക്കുക തളർന്നിടാതെ വൈകരുതേ ആരും. നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി. പതഞ്ഞു പൊന്തും ലഹരിക്കടിപ്പെടുത്താനായി നമുക്കു ചുറ്റും കഴുകൻ കണ്ണുകൾ ഒളിഞ്ഞിരിക്കുവതിന്ന്. അടുത്തുകൂടി അറിയാതകപ്പെടുത്തി പിന്നെ പൊഴിഞ്ഞു പോകുവതാരുടെ ജന്മം തിരിച്ചറിയുക നാം. രസിച്ചിടും ആദ്യം അടിമുടി തളർത്തിടും അതിവേഗം. തിരിച്ചു കേറാൻ ചികിത്സ മാത്രം കരുതിയിരിക്കുക നാം. സ സ സ സ സ നി സ രി സ നി സ രി സ നി സ രി സ നി സ രി സ നി പ നി നീ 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 നി പ നി സ നി പ നി സ നി പ നി സ നി പ നി സ നി പ പ പ നി നി സ സ രി പ നി സ നി പ പ നി നി സ സ രി നി സ രി മ നി സ രി മ നി സ രി മ നി സ രി മ രി മ പ നി രി മ പ നി രി മ പ നി രി മ പ നി സ രി പ മ രി സ നി നി സ നി നി സ.
അറിവിനലകളാൽ ഇരുളുമാറ്റിടാം, ഒരുമയോടെ നീങ്ങാം. അറിവിനലകളാൽ ഇരുളുമാറ്റിടാം, ഒരുമയോടെ നീങ്ങാം. പൊരുതി നിന്നിടാം, ഉണർവ് നൽകിടാം, മനുജരായി മാറാം. നാമല്ലാതെ നമുക്കാര് കൈകോർക്കാമീ നാടിനായി.
കൂടി ഞങ്ങൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ജ്വാലയുടെ എല്ലാ ഭാരവാഹികളും അണിനിരക്കുന്നു. എല്ലാ ആസ്വാദകരും, എല്ലാ കലാസ്വാദകരും, ഇവിടെ ഈ പ്രോഗ്രാം കാണാൻ വന്നിട്ടുള്ള എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക, ഈ പ്രതിജ്ഞയുടെ ഭാഗമാവുക. എല്ലാവരും നമ്മൾ സ്കൂളിലൊക്കെ അസംബ്ലി ചൊല്ലൂലേ, പ്രതിജ്ഞ ചൊല്ലൂലേ, അതുപോലെ തന്നെ കൈ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചതിന് ശേഷം നമ്മുടെ VK Suresh sir നമുക്ക് വേണ്ടി പ്രതിജ്ഞ ചൊല്ലിത്തരുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി എല്ലാവരും നമ്മുടെ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റുകൾ കൂടി ഒന്ന് ഓണാക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
എല്ലാവരും കൈകൾ നിവർത്ത് പിടിക്കുക. ഞാൻ പറയുന്നത് ഒന്ന് ഏറ്റു ചൊല്ലുക. ജീവിതത്തിന്റെ സകലമാന സൗന്ദര്യവും നശിപ്പിക്കുന്ന രാസലഹരിയുടെ സ്വാധീനത്തിൽ ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒരിക്കലും ഉൾപ്പെടുകയില്ലെന്ന് ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജീവിതമാണ് ലഹരി എന്ന തിരിച്ചറിവോടുകൂടി സ്നേഹത്തിൻ്റെ ലഹരിയും കലയുടെ ലഹരിയും സൗഹൃദത്തിൻ്റെ ലഹരിയും സാഹോദര്യത്തിൻ്റെ ലഹരിയും എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പ്രേരണയാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. നന്ദി.